നമസ്കാരം. Deepajyothijayadeepam യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഒക്ടോബർ മാസഫലം thulakoor. തുലാക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ ചിത്തിര, ചോതി, വിശാഖം. തുലാക്കൂറുകാർക്ക് ഒക്ടോബർ മാസം തൊഴിലിൽ അനുകൂലമായ മാസമാണ്. തൊഴിലിൽ നേട്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. തൊഴിൽ നേട്ടങ്ങളിലൂടെ ധനനേട്ടത്തിനും ഭാഗ്യമുള്ള മാസമാണ്. തൊഴിലിൽ പുരോഗതി, പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരാനും സാധിക്കുന്നതാണ്. തൊഴിലിടങ്ങളിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നും ഭാഗ്യ അനുഭവങ്ങളും പ്രശംസയും ലഭിക്കുന്നതാണ്. തൊഴിലന്വേഷകർക്ക് ഗുണം ലഭിക്കും. സ്വദേശത്തും വിദേശത്തുമായി തൊഴിലന്വേഷിക്കുന്നവർക്ക് ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. പരിശ്രമങ്ങൾക്ക് തക്കതായ ഫലം ലഭിക്കുന്നതുമായ മാസമാണ് ഒക്ടോബർ മാസം. ഉദ്യോഗാർത്ഥികൾ അവരുടെ മത്സര പരീക്ഷകളും പഠനങ്ങളുമായി മുന്നേറാൻ സാധിക്കും. ഇന്റർവ്യൂ, മത്സര പരീക്ഷകൾ എന്നിവയിൽ വിജയം നേടാനും അവസരങ്ങൾ വരുന്ന കാലമാണ്. വിദ്യാർത്ഥികൾക്ക് പഠന നേട്ടം, പഠനത്തിൽ പുരോഗതി എന്നിവ സാധ്യമാകും. എന്നാൽ പഠനത്തിൽ നിന്നും വ്യതിചലിക്കാതെ പൂർണ്ണമായും പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതുകൂടിയായ മാസമാണ് തുലാക്കൂറുകാർക്ക് ഒക്ടോബർ മാസം. ഉയർന്ന പഠന ലക്ഷ്യം കൈവരിക്കാം. ഉപരിപഠന സാധ്യതകൾ ലക്ഷ്യം വയ്ക്കുന്നവർക്ക് അനുകൂലമായ കാലമാണ്. തടസ്സങ്ങൾ നീങ്ങി അതിനുള്ള തയ്യാറെടുപ്പുകൾക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്. വിദേശത്തും സ്വദേശത്തുമുള്ള ഉപരിപഠനത്തിന് ലക്ഷ്യപ്രാപ്തി കൈവരിക്കാം. തുലാക്കൂറിലെ ബിസിനസ് ചെയ്യുന്നവർക്ക് അനുകൂലമായ ഗുണാനുഭവങ്ങൾ ലഭിക്കാം. ബിസിനസ്സിൽ പുരോഗതി, നേട്ടം, ബിസിനസ്സിലൂടെ ധനനേട്ടം, സാമ്പത്തികമായ ഉയർച്ച എന്നിവയ്ക്കും ഗുണം ലഭിക്കുന്ന മാസമാണ്. എന്നാൽ ബിസിനസ് സംരംഭങ്ങൾ, കച്ചവടക്കാർ എന്നിവർ മാസാവസാനങ്ങളിൽ ശ്രദ്ധ വയ്ക്കേണ്ടതാണ്. ചിലവുകൾ വർദ്ധിക്കാൻ സാഹചര്യമുള്ളതിനാൽ ചിലവുകളിൽ ശ്രദ്ധ പുലർത്തുക. ധനസ്ഥിതി മെച്ചപ്പെടാം. ധനനേട്ടത്തിന് സാധ്യതയുണ്ട്. ബിസിനസ് വരുമാനത്തിലൂടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടാം. ചിലവുകളിൽ കാര്യമായി ശ്രദ്ധ ചെലുത്തണം. അനാവശ്യമായ ചിലവുകളോ മറ്റോ ഉണ്ടാകാനിടയുള്ളതിനാൽ വരവ് ചിലവുകളിൽ ശ്രദ്ധയും ജാഗ്രതയും പുലർത്തേണ്ടതാണ്. തുലാക്കൂറുകാർ ആരോഗ്യത്തിൽ ശ്രദ്ധിക്കണം. ആരോഗ്യകാര്യങ്ങളിൽ ചികിത്സകൾ, വ്യായാമങ്ങൾ, ഉറക്കം എന്നിവയിൽ ശ്രദ്ധിക്കണം. ആഹാരകാര്യത്തിലും കരുതലെടുക്കണം. കഴിവതും പുറത്തുനിന്നുള്ള ഭക്ഷണം ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. ആഹാര ക്രമീകരണം പാലിക്കേണ്ടതാണ്. യാത്രകൾ ഉണ്ടാകും. യാത്രകളിൽ ജാഗ്രത പുലർത്തുക. ഡ്രൈവിംഗ് ചെയ്യുമ്പോഴും ഒറ്റയ്ക്കുള്ള യാത്രകളിലും കൂടുതൽ കരുതലും ജാഗ്രതയും പുലർത്താൻ ശ്രദ്ധിക്കുക. മാനസികമായ ക്ലേശങ്ങൾ, പ്രയാസങ്ങൾ എന്നിവയ്ക്ക് ഇടവരാം. അത്തരം വിഷയങ്ങളിൽ ശ്രദ്ധാപൂർവം ഇടപെടേണ്ടതാണ്. വിവാഹ ആലോചനകൾക്കും വിവാഹത്തിനും അനുകൂലമായ സമയമാണ്. വിവാഹ ആലോചനകൾ വരാം. പ്രണയബന്ധങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കിടയിൽ ഐക്യം, സ്നേഹം എന്നിവ ഉണ്ടാകും. നിലനിന്നിരുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാനാകുന്ന സമയം കൂടിയാണ്. ദാമ്പത്യ ജീവിതം പൊതുവെ സുഖപ്രദമായിരിക്കും. ദാമ്പത്യ ജീവിതത്തിൽ നിലനിന്നിരുന്ന തെറ്റിദ്ധാരണകൾ, പ്രശ്നങ്ങൾ എന്നിവ പരിഹരിക്കാൻ സാധിക്കുന്ന മാസം കൂടിയാണ് ഒക്ടോബർ മാസം. കുടുംബ ബന്ധങ്ങളിൽ സമാധാനം, ഐക്യം എന്നിവ നിലനിർത്താൻ ശ്രദ്ധിക്കുക. പൊതുവെ കുടുംബാന്തരീക്ഷം അനുകൂലമായിരിക്കും തുലാക്കൂറുകാർക്ക് ഒക്ടോബർ മാസത്തിൽ. കൂടുതൽ വീഡിയോകൾക്കായി Deepajyothi Jayadeepam YouTube channel subscribe ചെയ്യൂ. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കായി വീഡിയോ ഷെയർ ചെയ്യൂ. നമസ്കാരം. ദീപജ്യോതി ജയദീപം യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഒക്ടോബർ മാസഫലം വൃശ്ചികക്കൂറ്. വൃശ്ചികക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ വിശാഖം, അനിഴം, തൃക്കേട്ട. വൃശ്ചികക്കൂറുകാർ തൊഴിലിൽ ശ്രദ്ധിക്കേണ്ട സമയമാണ്. തൊഴിലിൽ മനസ്സ് ഉറപ്പിക്കേണ്ടതായ സമയം കൂടിയാകുന്നു. തൊഴിലിലും തൊഴിലിടങ്ങളിലും അശ്രദ്ധ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ജോലിയിൽ നീതി പുലർത്തേണ്ട സമയമാണ്. ജോലിയിലെ അശ്രദ്ധയും ജോലിയോടുള്ള സമീപനങ്ങളും മനപ്രയാസങ്ങൾ ഉണ്ടാക്കിയേക്കാം. ആയതിനാൽ ഇത്തരം വിഷയങ്ങളിൽ ജാഗ്രത പുലർത്തിയാൽ അനുകൂലമായ സാഹചര്യങ്ങൾ സൃഷ്ടിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. തൊഴിലിൽ സ്ഥാനമാറ്റങ്ങൾ, ട്രാൻസ്ഫർ എന്നിവയ്ക്കു സാധ്യതയുണ്ട്. ജോലിയുമായി ബന്ധപ്പെട്ട് ദീർഘദൂര യാത്രകളോ മറ്റോ ഉണ്ടാകാനിടയുണ്ട്. തൊഴിലന്വേഷിക്കുന്നവർക്കും ഉദ്യോഗാർത്ഥികൾക്കും അനുകൂലമായ സമയമാണ്. എന്നാൽ തൊഴിലന്വേഷണവുമായി ബന്ധപ്പെട്ട യാത്ര, യാത്രാക്ലേശങ്ങൾ, അലച്ചിൽ എന്നിവ ഉണ്ടാകാനും സാധ്യതയുള്ളതിനാൽ തൊഴിലന്വേഷകർ ജാഗ്രത പുലർത്തുക. സ്വദേശത്തും വിദേശത്തുമായി തൊഴിലന്വേഷണത്തിന് സാധ്യതയുള്ള സമയം കൂടിയാണ് ഒക്ടോബർ മാസം. പരിശ്രമങ്ങളിലൂടെ തൊഴിൽ നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. വിദ്യാർത്ഥികൾ പഠനത്തിൽ ശ്രദ്ധ ചെലുത്തണം. പരിശ്രമങ്ങളിലൂടെ വിദ്യാർത്ഥികൾക്ക് വിജയം, നേട്ടങ്ങൾ എന്നിവ നേടാവുന്നതാണ്. പഠനത്തിലെ അശ്രദ്ധ ഒഴിവാക്കി പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതുകൂടിയായ സമയമാണ്. ഉപരിപഠന സാധ്യതകൾക്കും സമയം അനുകൂലമാണ്. വൃശ്ചികക്കൂറുകാർക്ക് ഒക്ടോബർ മാസം ബിസിനസ്സിൽ ഗുണാനുഭവങ്ങൾ ഉണ്ടാകാം.
ബിസിനസ്സിൽ അനുകൂല സാഹചര്യങ്ങൾ നിലനിൽക്കുന്നു. ബിസിനസ്സിലൂടെ ധനനേട്ടത്തിനും വരുമാന വർധനവിനും സാധിക്കുന്നതാണ്. ബിസിനസ്സിൽ ലാഭം, പുരോഗതി, സാമ്പത്തിക നേട്ടങ്ങൾ എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. ബിസിനസ് സംബന്ധമായ ചിലവുകളും പണവിനിമയങ്ങളും ഉണ്ടാകാം. ധനച്ചെലവുകൾ ശ്രദ്ധിക്കുക. വരുമാനത്തേക്കാൾ കൂടുതലായി ചെലവുകൾ വർദ്ധിക്കാവുന്ന കാലമാണ് ഒക്ടോബർ മാസം. വരവു ചിലവുകളെ പ്രത്യേകം വിലയിരുത്താൻ കരുതലെടുക്കേണ്ടതാണ്. ധനപരമായി സാമ്പത്തിക സ്ഥിതിയിൽ മാറ്റമുണ്ടാകുന്ന കാലം കൂടിയാണ് ഒക്ടോബർ മാസം. ആരോഗ്യകാര്യങ്ങളിൽ വൃശ്ചികക്കൂറുകാർ കരുതലെടുക്കണം. പെട്ടെന്നുള്ള രോഗാവസ്ഥകളോ മറ്റോ ഉണ്ടായെന്നു വരാം. ആഹാരകാര്യത്തിൽ ശ്രദ്ധിക്കുക. പോഷകസമൃദ്ധമായ ആഹാരങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കേണ്ടതാണ്. ആഹാരത്തിൽ ചിട്ട, ക്രമീകരണം എന്നിവ ശീലിക്കുക. യാത്രകളിൽ ശ്രദ്ധിക്കുക. ദീർഘദൂര യാത്രകളിൽ ശ്രദ്ധിക്കേണ്ടതാണ്. ഡ്രൈവിങ്ങിനും മറ്റും കരുതലെടുക്കണം. അശ്രദ്ധ ഒഴിവാക്കി വാഹനം ഡ്രൈവ് ചെയ്യാൻ ശ്രദ്ധിക്കുക. വാഹനാപകടങ്ങളോ മറ്റോ ഉണ്ടാകാതിരിക്കാൻ ജാഗ്രത പുലർത്തണം. ശരീരത്തിൽ മുറിവ്, ചതവ്, പരിക്കുകൾ പറ്റാനും സാധ്യതയുണ്ട്. ആയതിനാൽ നടക്കുമ്പോഴും യാത്രകൾ ചെയ്യുമ്പോഴും ഏറെ ശ്രദ്ധിക്കേണ്ടതാണ്. അപകട സാധ്യതകൾ ഒഴിവാക്കി ഒറ്റയ്ക്കുള്ള യാത്രകളിലും ദീർഘദൂര യാത്രകളിലും സ്വയം കരുതലെടുക്കാൻ ശ്രദ്ധിക്കുക. വൃശ്ചികക്കൂറുകാർക്ക് വിവാഹത്തിനും വിവാഹ ആലോചനകൾക്കും അനുകൂലമായ സമയമാണ്. വിവാഹവുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങളിൽ വളരെയധികം ആലോചിച്ച് തീരുമാനങ്ങൾ എടുക്കുക. പ്രണയബന്ധങ്ങളിൽ ശ്രദ്ധിക്കുക. ഐക്യക്കുറവ്, മനപ്രയാസങ്ങൾ എന്നിവ ഉണ്ടാകാൻ ഇടയുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ സമാധാനം, ഐക്യം എന്നിവ പുലർത്താനാകും. ദാമ്പത്യ പ്രശ്നങ്ങൾക്ക് പരിഹാരം തേടാവുന്ന സമയം കൂടിയാണ്. കുടുംബ ബന്ധങ്ങളിൽ കുടുംബാംഗങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. ശ്രദ്ധ പുലർത്താൻ ശ്രമിക്കുക. വൃശ്ചികക്കൂറുകാർ തൊഴിലിടങ്ങളിലും ആരോഗ്യകാര്യങ്ങളിലും ഒക്ടോബർ മാസം ജാഗ്രതയും കരുതലും എടുക്കേണ്ടതാണ്. കൂടുതൽ വീഡിയോകൾക്കായി Deepajyothi Jayadeepam YouTube channel subscribe ചെയ്യൂ. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കായി വീഡിയോ ഷെയർ ചെയ്യൂ.